ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ നല്ല മഴയായിരുന്നു. ഇന്ന് ഞായറാഴ്ചയും കൂടിയാണല്ലോ, അതുകൊണ്ട് തന്നെ ഇന്ന് ജോലിക്കൊന്നും പോകണ്ട, അതുകൊണ്ട് താമസിച്ചാണ് എഴുന്നേറ്റത്. അത് കഴിഞ്ഞ് രാവിലെ നമുക്ക് അപ്പവും പിന്നെ കട്ടൻ ചായയായിരുന്നു. ഞാൻ അപ്പത്തിന്റെ കൂടെ കറിയൊന്നും കൂട്ടി കഴിക്കത്തില്ല, എനിക്കത് അത്ര ഇഷ്ടമല്ല. കറി കൂട്ടും, പക്ഷേ അല്ലാതെ ഇതാക്കി കഴിക്കുന്നത് എനിക്കിഷ്ടം. അന്നേരം പിന്നെ വിചാരിച്ച് ഷോർട്ട് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ക്രോപ്പ് ടോപ്പാണിത്. അത് ഒന്ന് ഇതാക്കാൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഫോണിൽ അന്നേരം പാട്ടൊക്കെ കേട്ട് നമുക്ക് വീഡിയോ അല്ല സോറി വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ളത് നമുക്ക് സ്റ്റിച്ച് ചെയ്യാമല്ലോ. അപ്പം സമയത്തിൻ്റെ ഇതും ഇതായിട്ട് വരത്തില്ല. അങ്ങനെ ഈ ക്രോപ്പ് ടോപ്പ് ആണെങ്കിൽ സ്റ്റിച്ച് ചെയ്തത് തന്നെ ആണെങ്കിൽ നമുക്ക് ഈ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ബാലൻസ് ഒക്കെ വരുന്ന കൊച്ചു കൊച്ചു പീസുകളുണ്ടല്ലോ, അതൊക്കെ എടുത്ത് വെച്ചിട്ടാ സത്യത്തിൽ കട്ട് ചെയ്തത്, കട്ട് ചെയ്ത് സെറ്റാക്കി എടുത്തത്. അങ്ങനെ ഞാനന്ന് മെഷീൻ്റെ ഈ ലൈറ്റ് ഓണായി കിടക്കുന്നുണ്ടായതുകൊണ്ട് നമുക്ക് ചിലപ്പം വീഡിയോ എടുക്കുമ്പോൾ എന്താ ക്ലിയർ ആയിട്ട് കിട്ടത്തില്ല. അതാ ഞാനത് ഓഫാക്കിയിട്ട് വീണ്ടും ഒന്ന് ഇതാക്കി നോക്കിയത്. അപ്പോൾ കുഴപ്പമില്ല. അന്നേരം പിന്നെ അതിൻ്റെ അടിയിലാണെങ്കിൽ ഒരു ഫ്രില്ല് പോലൊരു ഇതും വരുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അതാ ഇതാണ് അതിൻ്റെ ഫൈനൽ ലുക്ക്. ഫസ്റ്റ് ക്രോപ്പ് ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ്. അതുകൊണ്ട് ഉച്ചയ്ക്ക് ചോറിന് നമുക്കാണെങ്കിലും മെഴുക്ക് പുരട്ടി, ഒരു ചമ്മന്തി, പിന്നെ നമുക്ക് ചക്ക വേവിച്ചതും ഉണ്ടായിരുന്നു. അപ്പം ഇത് ഞാനന്ന് ഇതിന് മുന്നേ ചെയ്ത ഒരു രണ്ട് മൂ ഒരു മൂന്നാല് മൂന്നിലൊരാഴ്ചക്കകം മുമ്പ് ചെയ്ത ഒരു അനാർക്കലിയാണ്. അതായത് നമുക്ക് ഈ ആലിയക്കെട്ട് പോലെ വരുന്ന മോഡല് അനാർക്കലി പോലെ ചെയ്യുന്നത്, അതിന് സ്കാലപ്പ് നെക്കൊക്കെ ചെയ്ത്. പക്ഷേ ഇതിന് എനിക്ക് ഈ സാ അതായത് നമ്മളൊരു സാരി വെച്ചിട്ടാണ് ഈ സംഭവം ചെയ്തേക്കുന്നത്. അപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫ്രണ്ടിൽ കട്ട് ചെയ്തതുപോലെ ബാക്കും അതുപോലെ കട്ട് ചെയ്ത്, അതായത് നമ്മുടെ ആലിയക്കട്ടിൻ്റെ ആ ഒരു വി പോലെ വരുമല്ലോ, ഷേപ്പ് വരുമല്ലോ, അതുപോലെ. അപ്പോൾ അതിൻ്റെ ഇരിക്കുന്നത് വെച്ചിട്ട് എന്തെങ്കിലും ഒരെണ്ണം സെറ്റ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. അപ്പം നിങ്ങൾക്ക് ഇത് വർക്ക് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് ഒരു ഉച്ച കഴിഞ്ഞപ്പോഴത്തേന് എനിക്കാണെങ്കിൽ ഇന്നലെ ജോലി സ്ഥലത്തുനിന്ന് കിട്ടിയതാ. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന കൊച്ചു കൊണ്ട് തന്നവരുടെ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അവർ കൊണ്ടുവന്ന ഈ റംബൂട്ടാൻ്റെ ഇത്. പക്ഷേ ഇതിന് നല്ലതുപോലെ പഴുത്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ചെറിയ നല്ല ഇതെന്ന് വെച്ചാൽ വരിക്കയല്ല, കൂഴയാണ്. അപ്പോൾ ഇതിന് നല്ല പുളിപ്പുണ്ടായിരുന്നു, നല്ല പുളിപ്പുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇന്ന് തന്നെയാണെങ്കിൽ നമ്മൾ വേറൊരു ഒരു ഷോർട്ട് വീഡിയോയും കൂടെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് ഒരു ഡ്രസ്സും കൂടെ നമ്മളൊരു മോഡേൺ ഡ്രസ്സ് പോലെ. ഇതൊക്കെ ആണെങ്കിൽ എന്താണെന്നറിയോ, ഈ ഇരിക്കുന്ന പീസുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഇതൊക്കെ വർഷങ്ങൾക്ക് മുന്നേ നമുക്ക് തയ്ച്ചതിൻ്റെ ബാലൻസ് ഒക്കെ വന്നിട്ടുള്ളത് ഇങ്ങനെല്ലാം തപ്പിയെടുത്ത് ഇങ്ങനെ എന്തിനും എന്തെങ്കിലും ഒരു കൊച്ചു കൊച്ചു സാധനം ഉണ്ടെങ്കിൽ എല്ലാ തയ്യൽക്കാർക്കും അറിയാവുന്ന കൊച്ചു കൊച്ചു സാധനം ഉണ്ടെങ്കിൽ തന്നെ അതെടുത്ത് നമ്മളെടുത്ത് വെക്കും. അങ്ങനത്തെ ഉള്ളൊരു പീസാണ്. പിന്നെ ഒരു വൈകിട്ട് ഉച്ചയൊക്കെ കഴിഞ്ഞ് വൈകിട്ടാവാറായപ്പോഴത്തേന് മഴയൊക്കെ മാറി. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ അന്നേരം ഇതിൻ്റെ ഫൈനൽ നമ്മൾ ജോയിൻ്റ് ഇതിൻ്റെ ഇതൊക്കെ സെറ്റാക്കി. അത് കഴിഞ്ഞപ്പോഴത്തേന് അമ്മ ചായയും പിന്നെ ഈ ഇഡലി തട്ടിനകത്ത് നമ്മൾ അതുണ്ടല്ലോ ഗോതമ്പ് ഇതിൻ്റെ ഇത് വെച്ചിട്ട് ശർക്കരയൊക്കെ വെച്ചിട്ട് നമ്മൾ ഇഡലി പോലെ ചുട്ടെടുക്കത്തില്ലേ, അതുപോലെ ഇതാക്കി. അതും പിന്നെ നമുക്ക് ചായ ഉണ്ടായിരുന്നു. അപ്പം മറ്റേത് വെച്ച് വെൽവെറ്റിൻ്റെ വെച്ചിട്ടുള്ള അതിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വന്നേക്കുന്നത്.
പിന്നെ അന്നേരം പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ഈ നമ്മൾ എല്ലാവർക്കും അറിയാം, ഈ കട്ട് അതായത് സ്റ്റിച്ച് ചെയ്യുന്നവരെന്ന് വെച്ചാൽ ആ ഒരു പ്രതി അതായത് ആ ഒരു മുറി മുറി മൊത്തം അലങ്കോലമായിട്ടായിരിക്കും കിടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇനി ഒന്ന് സെറ്റാക്കി വെക്കണം. പിന്നെ അതിന്റെ ഇടയ്ക്ക് രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേ ചെയ്തൊരു അമ്മയ്ക്കാണെങ്കിൽ ഇതും ഞാൻ പറഞ്ഞില്ലല്ലോ വർഷങ്ങളോളം, അതായത് ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരു അഞ്ചാറ് വർഷത്തിൽ കൂടുതലായി ഇതൊക്കെ വെട്ടി വെച്ചിട്ട്. അങ്ങനെ തന്നെ ആയിട്ട് തന്നെ ഇതിന്റെ ആണെങ്കിൽ ക്രോസ് പീസ് നഷ്ടപ്പെട്ട് എവിടെ പോയത് എങ്ങനെ പോയത്, നമ്മളെല്ലാം കെട്ടിയെടുത്ത് വെക്കുന്നതല്ലേ. അങ്ങനെ പിന്നെ അതിനകത്ത് തന്നെ കട്ടിങ്ങിന്റെ ഉള്ളിനകത്ത് ഉള്ളിൽ നിന്നൊരു ക്രോസ് പീസ് എടുത്ത്, അല്ല കട്ടിങ് കട്ടിങ്ങിന്റെ ഉണ്ടല്ലോ അതിന്റെ നടുക്കുള്ളത് എടുത്ത് നമ്മൾ ക്രോസ് ആയിട്ട് ഇതാക്കി അത് കണ്ട് ഇതുപോലെ നമ്മളിങ്ങനെ ജോയിൻ ചെയ്ത് അങ്ങനെ എടുത്ത് എന്തായാലും ഇനി ഇതിനെ എന്തായാലും ഇനിയിപ്പോൾ ഇതാക്കണ്ട എന്നും പറഞ്ഞ് അങ്ങനെ അതിന്റെ ആ നമ്മളതൊരു ബ്ലൗസാക്കി സെറ്റാക്കി എടുത്ത് അത് ഇനി അത് വെച്ചിരുന്നാൽ ശരിയാവത്തില്ല, ഇനിയും പല പല പീസുകൾ അതിനകത്തുനിന്ന് നഷ്ടപ്പെടും. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെ നഷ്ടപ്പെടണ്ട എന്നുള്ളത് വെച്ചിട്ട് നമ്മളത് എന്ന് വരട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ ആ എടുത്തതിന് പകരം നമ്മൾ കട്ടിങ്ങിനകത്ത് വേറെ ലൈനിങ്ങിന്റെ വേറെ ഇത് വെച്ചിട്ട്, പക്ഷെ ഉള്ളിൽ പോകുന്നത് അതുകൊണ്ട് നമുക്ക് വേറൊരു കളർ വെച്ചിട്ടുണ്ടെങ്കിലും നമുക്കത് പ്രശ്നമില്ല. പിന്നെ ഒരു കാര്യം, ഈ വീഡിയോസ് ആണെങ്കിൽ നിങ്ങളിങ്ങനെ കാ എല്ലാവരും കണ്ട് എനിക്ക് സപ്പോർട്ട് ചെയ്യണം. എന്റെ ഒരു ചെറിയൊരു ചാനലാണിത്. അപ്പോൾ എല്ലാവരും സബ് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും എല്ലാ ഇതും നമുക്ക് വേണം. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും കാര്യങ്ങളും നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ നല്ല മഴയല്ലേ, മഴയുണ്ട് തന്നെ എപ്പോഴും നമ്മൾ ചൂടുവെള്ളം കുടിച്ച് കുടിച്ച് ഇങ്ങനെ ഇരിക്കും. നല്ല തണുപ്പാണ്, എന്ത് ചെയ്യാൻ, നല്ല മഴയും നല്ല ഇതായതുകൊണ്ട് നല്ല തണുപ്പായതുകൊണ്ട് കട്ടൻ ചായയൊക്കെ കുടിച്ച് ഇരുന്നിട്ട് നമ്മളതിന്റെ ബ്ലൗസിന്റെ ഫൈനൽ ഇതിന്റെ ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പുള്ള വീഡിയോ ആണിത്, ഞാൻ എടുത്ത് വെച്ചതാണ് സ്റ്റിച്ചിങ്ങിന്റെ ഇത്.